ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ മെഗാസ്റ്റാറിന്റെ പേരിൽ വിശാഖം നക്ഷത്രനാളിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തി ആരാധകൻ. മമ്മൂട്ടിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തി താരത്തിന്റെ ഇമേജിന് ഭംഗം വരുത്താൻ ശ്രമിച്ചവർക്ക് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. ഇതേസമയം മമ്മൂട്ടി നായകനായ ടെർബോ എന്ന ചിത്രം റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറ്റം തുടരുകയാണ്.
മമ്മൂക്കേനെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ ആ തോൽപ്പിക്കാൻ ശ്രമിക്കലൊക്കെ പോട്ടെ, നമുക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഈ സിനിമ വമ്പൻ വിജയമായി തീരണം. ഓക്കെ.
മമ്മൂട്ടിക്ക് വേണ്ടി ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തിയ ആരാധകൻ. പുഴു സംവിധായക രത്തീനയുടെ മുൻ ഭർത്താവ് അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തൽ മമ്മൂട്ടിക്കെതിരെ വലിയ വിമർശനങ്ങൾക്ക് വഴി തുറന്നിരുന്നു. ഇതിനിടെയാണ് വൈശാഖ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രം ടർബോ റിലീസിനെത്തിയത്. ചിത്രത്തിന്റെ വിജയത്തിന് വേണ്ടിയാണ് ആരാധകൻ ശത്രു സംഹാര പുഷ്പാഞ്ജലി നേർന്നത്.
പറഞ്ഞോളൂ ചേട്ടാ. മമ്മൂട്ടിയുടെ പേരിലാണ് മമ്മൂട്ടി വിശാഖം നക്ഷത്രം ശത്രു സംഹാര പുഷ്പാഞ്ജലി. മമ്മൂക്കയുടെ സിനിമ ടർബോ എന്ന സിനിമ ഇന്ന് റിലീസാവാണ് ഒമ്പത് മണിക്ക് ലോകമെമ്പാടും. അപ്പോൾ എഴുപതോളം കേന്ദ്രങ്ങളിൽ കേന്ദ്രങ്ങളിൽ എഴുപതോളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാണ്. മമ്മൂക്കേനെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ ആ തോൽപ്പിക്കാൻ ശ്രമിക്കലൊക്കെ പോട്ടെ, നമുക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഈ സിനിമ വമ്പൻ വിജയമായി തീരണം. ഓക്കെ. മമ്മൂട്ടി വിശാഖം കേട്ടാ, ശത്രു സംഹാര പുഷ്പാഞ്ജലി എഴുതിയാ? ഓക്കെ.
തൃശൂർ ഒളരിക്കര ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിലാണ് മമ്മൂട്ടിക്ക് വേണ്ടി ആരാധകനായ ദാസ് ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തിയത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ടർബോയുടെ വിജയത്തിന് വേണ്ടിയാണ് പുഷ്പാഞ്ജലി നടത്തുന്നതെന്നും ആരാധകൻ പറയുന്നു. മമ്മൂട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് ശത്രു സംഹാര പുഷ്പാഞ്ജലി നേർന്നത്. മമ്മൂട്ടിയെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും അതെല്ലാം മറികടന്ന് ടർബോ വലിയ ഹിറ്റാകണമെന്നും ആരാധകൻ പറയുന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.